നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ ഏത് നിമിഷവും യുദ്ധം സംഭവിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. america കൂടുതൽ ആയുധങ്ങളുമായി ഇസ്രായേലിന് സഹായം എത്തിച്ചതോടെ എന്തും സംഭവിക്കാമെന്ന പ്രതീതി കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ ആക്രമണം ഏത് സമയവും ഇസ്രായേലും america യും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും നഷ്ടപ്പെട്ട പ്രതാപം തിരികെ പിടിക്കുമെന്ന വാശിയിലാണ് ഇറാൻ ഇപ്പോൾ. ഇറാൻ മണ്ണിലെത്തി അവരുടെ വമ്പൻ സുരക്ഷാ സംവിധാനങ്ങളെയും ഭേദിച്ചാണ് ഇസ്രായേൽ ismailhaniyehയെ വകവരുത്തിയത്. ഇതിന് വലിയ തിരിച്ചടി നൽകുമെന്ന് ഇറാനും പ്രതികരിച്ചിരുന്നു. ഹനിയയുടെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയായതോടെയാണ് ഏത് നിമിഷവും ആക്രമണത്തിന് ഇറാൻ ഇറങ്ങിയേക്കാമെന്ന പ്രതീതി വന്നിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം മൂന്നാം ലോക മഹായുദ്ധം നടക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നേരത്തെ പല ജ്യോതിഷികളും ഇത്തരമൊരു യുദ്ധം സംഭവിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. നിലവിൽ ഇറാനും മേഖലയിലെ ഹമാസും ഹിസ്ബുള്ളയും അടക്കമുള്ള സഖ്യകക്ഷികൾ ഇസ്രായേൽ അമേരിക്കൻ സൈനിക സഖ്യത്തിനെതിരെ കടുത്ത ആക്രമണത്തിന് ഒരുങ്ങുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ismailhaniyeh കൂടി ടെഹ്റാനിൽ വെച്ച് വധിച്ചതിന് പിന്നാലെയാണ് ഇറാന്റെ മുന്നറിയിപ്പ് വന്നിരുന്നത്. ഇതിനായി ആണവായുധം ഇറാൻ പ്രയോഗിക്കുമോ തുടങ്ങിയ സംശയങ്ങൾ വേറെയുമുണ്ട്. യു എസ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളടക്കം പശ്ചിമേഷ്യൻ മേഖലയിൽ എത്തിച്ചിട്ടുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് അണിനിരക്കുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് സമാനമാകും കാര്യങ്ങൾ. അതേസമയം ഇന്ത്യൻ ജ്യോതിഷിയായ കുശാൽ കുമാറിന്റെ മൂന്നാം ലോക മഹായുദ്ധ പ്രവചനം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഈ യുദ്ധം നേരത്തെ തന്നെ അദ്ദേഹം പ്രവചിച്ചിരുന്നതാണ്. ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്ന വിശേഷണം നേരത്തെ തന്നെ കുശാൽ കുമാറിനുണ്ട്. ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അനുകൂലികൾ പറയുന്നത്. നിരവധി സാധ്യതകളാണ് കുശാൽ കുമാറിന്റെ പ്രവചനങ്ങളിൽ ഉള്ളത്. റഷ്യൻ ചൈനീസ് ബോംബർ ജെറ്റുകൾ അലാസ്കയ്ക്ക് സമീപമെത്തും. റൊമാനിയയിലെയും ക്യൂബൻ സൈനിക പരിശീലനത്തെയും തുടർന്നുണ്ടായ സംഘർഷങ്ങൾ മഹായുദ്ധത്തിലേക്ക് വഴിമാറും. നിരവധി ഏഷ്യൻ രാജ്യങ്ങളും യൂറോപ്പും തമ്മിലായിരിക്കും ഈ യുദ്ധമെന്നും കുശാൽ കുമാർ പ്രവചിച്ചിരുന്നു. നേരത്തെ കുശാൽ കുമാർ നടത്തിയ പല പ്രവചനങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അനുകൂലികൾ പറയുന്നത്. എന്നാൽ ഭൂരിഭാഗവും ഇതിനെ എതിർക്കുന്നവരാണ്. ഹരിയാന ആസ്ഥാനമാക്കിയാണ് കുശാൽ കുമാർ പ്രവർത്തിക്കുന്നത്. ഗ്രഹങ്ങളുടെ നില പരിശോധിച്ചാണ് അദ്ദേഹം പ്രവചനങ്ങൾ നടത്തുന്നത് എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ കുശാൽ കുമാറിന് വലിയ ആരാധകരും അനുകൂലികളുമെല്ലാം ഉള്ളതാണ്. പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സംഘർഷം പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യത ഉണ്ടെന്നിരിക്കെ കുശാലിന്റെ പ്രവചനം ഫലിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പലരും. ismailhaniyeh നേരത്തെ മിസൈൽ ആക്രമണത്തിലാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്നും തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നതുമാണ്. യാത്രക്കാർക്ക് മുന്നറിയിപ്പടക്കം നൽകി ഇന്ത്യ അടക്കമുള്ളവർ സാഹചര്യത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. എയർ ഇന്ത്യയുടെ വിമാനങ്ങളടക്കം റദ്ദാക്കിയിട്ടുണ്ട്. എന്തായാലും സ്ഥിതിഗതികൾ ശാന്തമല്ല പശ്ചിമേഷ്യയിൽ.